ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തു പോവുകയാണ്. ഇന്നലെ ഒരു കല്യാണത്തിൻ്റെ ഇടയിൽ വെച്ചുണ്ടായതാണ്. സിനിമക്ക് പോവുക, കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോവുക എന്നുള്ളൊരിത്. അപ്പം എന്നാൽ അവിടേക്ക് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പോണീൻ്റെ ഇടയിലാണ് അറിഞ്ഞത്. ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു അണ്ട് ചെല്ലാൻ, എന്തോ Christmas പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വീഡിയോസും കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി പരിപാടീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ പോയോക്ക. ഇന്ന് നമ്മൾ പോകുന്നത് ന്യൂ മോഷൻ കൊണ്ടാണ് കേട്ടോ. ഇതുകൊണ്ട് പെരിന്തൽമണ്ണൊക്കെ എത്തണമെങ്കിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. അവിടുന്ന് പോയി എനിക്ക് അങ്ങാടിപ്പുറം എത്തണം. ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര ലേറ്റ് ആയിട്ട് ഇറങ്ങണത് ഒരു സ്ഥലത്തേക്ക് പറഞ്ഞ ടൈമിനേക്കാളും കേട്ടോ. ഇതൊക്കെ നാല് മണിക്ക് എത്താൻ പറഞ്ഞാണ്, മൂന്നേ അമ്പത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. എന്തായാലും പോയോക്കെ. എന്ന് ഞാൻ പോയിട്ടാണ്, ഞാൻ പോയിട്ട് പോസ്റ്റ് ആവലാണ്. ഇന്നിപ്പോ ആ കുറച്ചു നേരം ഓല് പോസ്റ്റ് ആവട്ടെ അല്ലേ? അല്ല
അല്ല, ഓനാ ഡാഡി.
ഗൈസ്, ഓഫീസിൽ Christmas പരിപാടി ഉണ്ട് പറഞ്ഞു വന്നേണ്. ഇർഷാദ് ഇതാ കുപ്പിയൊക്കെ കുടിച്ചിരിക്കണു. ഇർഷാദ്, അഫ്ഷാൻ, നെജുമ,
അയ്യോ, ഞാൻ ഹായ് കാണിച്ചില്ല. ഹായ് ഗൈസ്.
ഇത് റിൻഷ.
ഇത്
അത് പറ ഇജ്ജ് പറ ഇജ്ജ് പറ.
അല്ല, ഒന്നുമില്ല. ഈ ഇതിലെന്നെയാണ് എടുക്കലെന്ന് ചോദിച്ചല്ലേ?
ആ
ഓക്കെ, വ്ളോഗർ സ്ഥാപിതന്റെ മുന്നിലുണ്ട്. റിഷ, റിഷ, അഫ്ജാൻ. ഗൈസ്, ഞങ്ങള് കുറച്ച് എടാ ഇത് പുറത്തു വിടാത്ത വ്ലോഗാട്ടോ ഗൈസ്.
പക്ഷെ ഇത് പുറത്ത് വരും, ഇത് പുറത്ത് വരും.
നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. നമ്മുടെ പിള്ളേരൊക്കെ വരുന്നുണ്ട്.
ഗൈസ്, ഇതാണ് ഓഫീസിലെ ബാക്കിയുള്ളവര്. ഇത് ഗ്രാഫിക് ഡിസൈനറാണ്, മെയിൻ ആണ് എന്നൊക്കെ പറയണേ. ലൈവ് അല്ലടാ. ഇതാണ് പുതിയ രണ്ടാൾക്കാരാണ് കേട്ടോ.
അഫ്ജാൻ, രണ്ടു വാക്ക് സംസാരിക്കും.
ഇതാണ് ഹെഡാണ്, ക്രിയേറ്റീവ് ഹെഡാണ്.
ഞാൻ പിന്നെ രണ്ടു വാക്ക് സംസാരിക്കാനുണ്ടോ?
രണ്ട് വാക്ക് സംസാരിപ്പിച്ചാണ്.
ഇർഷാദ്, ഇന്നത്തെ പരിപാടി ഫുള്ള് ഇർഷാദാണോ കോർഡിനേറ്റ് ചെയ്തിക്കണേ?
അതെ ഗൈസ്, ഞാനാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അല്ല, ഞാനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
എന്തൊക്കെയുള്ളത് പറയാ.
നമുക്കിന്ന്
നമുക്ക് വൈനുണ്ട്, നമുക്ക് കേക്കുണ്ട്,
വൈനുണ്ട്, പ്ലം കേക്ക് ഉണ്ട്,
ആ
മുട്ട ഉണ്ട്, ഒരു
എഗ് ഉണ്ട്.
മുട്ടയുണ്ട്.
കിലോ ഒരു കിലോ കൈപ്പയ്ക്ക് അര കിലോ മുളകുണ്ട്.
ഇത് പുഴുങ്ങിയ എഗ്ഗാണ്. പിന്നെ
അത് പോകുമ്പോ ഇർഷാദ് ബേക്കിടുന്നൊക്കെ പറയുന്നത്.
അതെ, നമുക്ക് നോക്കാം.
അതാണ് എന്റെ ലക്ഷ്യം, അതാണ് കൈ.
സ്റ്റാർട്ട് ചെയ്യേ.
ഇതിൽ ടാസ്ക് ഉണ്ടാവും. ഒരാൾക്ക് ആ, രണ്ടെണ്ണം എടുക്കുക അല്ലെങ്കിൽ ഒന്നെടുക്കുക. ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ആ, വേറെ ചാലഞ്ചസ് ആയിട്ടുള്ളതുണ്ടാവും. അത് ഒന്നെങ്കിൽ പച്ചമുട്ട കഴിക്കുക, അല്ലെങ്കിൽ പച്ചമുളക്, പിന്നെ കൈപ്പക്ക. ഇതിലേതെങ്കിലും ഒന്ന് കഴിക്കേണ്ടതാണ്. ഇനി ഇതും അല്ലെങ്കിൽ വേറെ ടാസ്ക് സെലക്ട് ചെയ്യേണ്ടി വരും.
അങ്ങനല്ല,
വേറെ
ഇജ് പറഞ്ഞ.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതൊരു ടാസ്ക് എടുക്കുക. ടാസ്ക് എടുത്തിട്ട് അത് ചെയ്യാൻ പറ്റുമോ പറ്റൂല എന്നുള്ളത് നോക്കുക. ഇനി അഥവാ ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ടാസ്ക് എടുക്കുക, അല്ലെങ്കിൽ പനിഷ്മെന്റ് എടുക്കുക. ഏഹ് പക്ഷെ ആ ടാസ്ക് എടുക്കുന്നത് അയാൾക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നത് നമുക്ക് തോന്നിക്കഴിഞ്ഞാല് നമ്മൾ പറയണം ആള് ടാസ്ക് എടുക്കണോ പനിഷ്മെന്റ് എടുക്കണോ എന്ന്.
എടാ, ഇതിനൊക്കെ പാടുള്ള പണിഷ്മെന്റുള്ള സാധനം അതിലുണ്ടാവൂല.
ആ ഉണ്ട്, അതുണ്ട്.
ഓക്കെ, ബാക്കി പറ.
ഇനി വേറെ കണ്ടീഷൻസ് ഒന്നും
ഞാൻ വേറെ ഒന്നുമില്ല.
അപ്പൊ ഫസ്റ്റ് ജംഷീനെ വിളിക്കാം.
ജംഷീല്ലേ? ജംഷീന് ഭാഗ്യല്ല.
എന്താ മൂവി ക്ലിപ്പ് പറയും.
ആ, ആ.
അത് ആക്ട്
ആക്ട് ചെയ്യാം.
ഉം.
എന്താ?
അതിന്റെ ക്ലിപ്പ് ഡിസൈഡ് ചെയ്യും, എന്നിട്ട്
ആരെ ആരെ ക്ലിപ്പ് കൊടുക്കും? ഈ കൊടുക്കൂലേ?
സിയാൻ കൊടുക്കും. സിയാൻ പറഞ്ഞ.
അല്ല, മൂവി ക്ലിപ്പ് വരെ മൊത്തം ആക്ട് ചെയ്യണം. ഏ ആ അതാണ്, മൂവി ക്ലിപ്പ് വരെ മൊത്തം ആക്ട് ചെയ്യണം.
ആ
അയ്യ, മൊത്തം ഒന്നും ഉണ്ടാവൂല.
ഒരു സീന്.
മറ്റേ ആവേശത്തെ പോലെ പോലെ പേര് പറഞ്ഞ പോലെ.
ഏത് സീനാ കൊടുക്കുക? എന്താ?
ഏതെങ്കിലും അതല്ല, അതല്ല.
സിയാന് പ്രഷർ കയറുന്നുണ്ട്.
ഈ മറ്റേ
സീനിട്.
പൃഥ്വിരാജിന്റെ പടല്ലേ, അതല്ല കള്ളുടിച്ചാണല്ലേ പാവാടത്തെ സീന് കളിച്ച പറഞ്ഞ.
അത് രണ്ടാളുണ്ട്, ഒരാളും കൂടി വരട്ടെ.
ആ, അത് കുഴപ്പമില്ല, ഇത് ഒറ്റയ്ക്ക് ചെയ്താ മതി.
രണ്ട് റോളൊക്കെ ചെയ്യാം.
ഏയ്. എന്താണ് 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 സാധനം അവിടെ? ടാസ്ക് അല്ല, അവനക്ക് മറ്റേ പണിഷ്മെന്റ് ആണ് ഇനി.
അല്ലേ?
ത്രീ എക്സ്. വീഡിയോയിലുണ്ടാവും.
ബിയറോ?
ചെക്കനെ ചിലപ്പോ വല്ല ഈ ബുൾജെറ്റാണോ?
ഈ ബുൾജെറ്റോ? ഒന്ന് കഴുകികളാണെങ്കി.
ടാസ്ക് ഇട്ടപ്പോ
ആയ്ഷ്.
വായിക്കടാ.
അത് കയ്പില്ല.
അത് ടാസ്ക് എടുക്കുകയാണ്.
ഇയാൾ ഡാൻസിനൊക്കെ പറഞ്ഞു വന്നത്.
ആ കുഴപ്പമില്ല, മേക്കപ്പ്.
മേക്കപ്പോ?
ഏ, പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ആ, ഇത് മതി.
സിമ്പിൾ, സിമ്പിൾ.
പറ്റില്ല, പറ്റില്ല.
ഇരുന്നിരിക്കാണ്.
മുളക് എന്നിട്ട് മുളക് എന്നിട്ട്.
ഏ, ഞാൻ മേക്കപ്പ് ഇട്ട് കൊടുക്കല്ലേ?
അല്ല.
ആ, എന്നാ കേട്ടോ. ബാ.
ഏ,
ആ, ഇട്ടടാ, ഇട്ടടാ, ഇട്ടടാ.
ആ, അത് മതി ചെയ്യാനേ. ആ, മാറിക്ക്.
അത് സിമ്പിളാടാ.
രജിമ രജിമ.
ഇത് കറങ്ങിപ്പോയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
റാമ്പ് വാക്കോ?
വാ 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 വാ. ആ, മതി.
എടുത്തോ എടുത്തോ. ടാസ്ക് എന്താ?
ആശാനെ,
Yes.
Yes.
കണ്ടിട്ടുണ്ടോ?
ഓർമ്മയില്ല.
നമ്മള് പറയണം. അപ്പൊ അമ്മക്കല്ലേ ഇപ്പൊ ടാസ്ക് ആയത്?
വാടാ, അടുത്ത task.
അഭിനയിച്ച് കാണിക്കണം.
എടീ, ഞാന്
വേം, വേം.
ആ, ആ, ഓ, ഫിലിം പറ.
അതാണ് ചെയ്യേണ്ടത്.
ഏ?
എന്താ?
ഇനി മിണ്ടരുത്.
സംസാരിക്കാനില്ലേ?
ഉം, കഴിഞ്ഞു. ഉം, start.
അത് വേണ്ട, സിനിമ മാറ്റി തരണോ?
ആ, ആ, എന്ത് സിനിമ കാണിക്കാൻ പറ്റൂല.
ഏ, ഏ, പിന്നെ അതൊക്കെ പടം അറിയോ?
നേരല്ല കേട്ടോ.
ഓളെ ആക്ടർ ആരാന്നൊക്കെ പറഞ്ഞു, എനിക്ക് കണ്ടോർമ്മയൊന്നുമില്ല.
എടാ, ഷാദിലേ, ഇവന്റെ
പറ പറ പറ, വേറൊന്നും പറ. ആ, അതാണ് നല്ലത്, വേറൊന്നും പറ.
വേ വേ വേ.
ഇവ കാണിക്കുക.
മമ്മൂട്ടിയാണോ?
മോഹൻലാലിന്റെ, മോഹൻലാലിന്റെ.
ആ, മോഹൻലാല്.
പഴയതാണ് പുതിയതാണ്?
പഴയത്.
ഓൾഡ്.
കുറച്ച് പഴയത്.
പതുക്കെ പറ, കേക്കും.
ആ,
എത്രയിൽ വരും?
ഏ?
എത്രയിൽ വരും?
ഒന്ന് പറയാൻ പറ്റില്ല കേട്ടോ സമയത്തെ.
ആ, മടക്കി കുത്തി. ഓക്കെ.
വല്യേട്ടൻ.
രാജമന.
വല്യേട്ടൻ.
രാവണപ്രഭു.
ആറാം തമ്പുരാൻ. ആ, ആടുതോമ.
അത് മമ്മൂട്ടിയല്ലേ?
ആടുതോമല്ലേ?
സ്ഫടികം, സ്ഫടികം.
യെസ്.
ഏതാണ്?
സ്ഫടികം, ആടുതോമ.
ആ, ഓക്കേ.
ഞാൻ മാത്രം ജയിച്ചു. ഓക്കെ, റിൻഷ.
ഫസ്റ്റ് തന്നെ ചിലരൊക്കെ
റാമ്പ്.
മറ്റേ ഇത് ചാന്ത് പൊട്ടത്തെ ദിലീപ്. ചാന്ത് പൊട്ടത്തിലെ.
<laughs>
ആ, ഇതടി മറ്റേതില്
ഇല്ല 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 ഇല്ല.
അതാണ് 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 അയ്യടാ വേണ്ടത് അതാണ്.
നെജമ സീൻ.
ഏതായാലും പറയാൻ പറയാം.
അടുത്തോ?
അല്ല, അങ്ങനെയല്ലടി, മറ്റേ സിനിമയിൽ കോമഡി ആയിട്ട് പറയില്ലേ?
അവിടെ ക്യാറ്റ് ശരിക്കും തന്നെയാണ് ഫ്രണ്ടിൽ.
അത് തൽക്കാലത്തിന് ഇപ്പൊ നിർത്തിക്കാണ്ടേ.
ആ, എന്താ ടാസ്ക്? എന്താണ് ടാസ്ക്? എന്താണ്? ഓക്കെ ഓക്കെ, കഴിക്ക് വേഗം അങ്ങട്ട്, സമയല്ലോ. കംപ്ലീറ്റ് ആക്കിട്ട് പോന്നാ മതി അവിടുന്ന്. കംപ്ലീറ്റ് ആക്കിട്ട് പോന്നാ മതി അവിടുന്ന്.
വികാരമില്ലാത്ത.
ഏയ്. ഞാൻ എടുക്ക്.
അതല്ല, അഥവാ ഞാൻ ഒന്നെടുത്തു, ഡൗട്ട് ചെയ്യണേ. അഥവാ ഞാൻ ഒന്നെടുത്തു, മീൻസ് എനിക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റത്തൂല.
ആ, പിന്നെ എന്താ ഇത്?
അല്ല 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 അല്ല.
തുറന്നിട്ടില്ല.
ആ റിൻഷ കരയണു.
മുളകന്ന് മുളകന്ന്.
ആ.
യെസ്.
ഇല്ല, കുഴപ്പമില്ല.
ഇതാണ്.
ആ വെള്ളം കുടിച്ചാ നേരെ ആയിരിക്കും.
ഞാൻ ഇതിപ്പോ ഓക്കെ, ഇത് പറഞ്ഞോ പറഞ്ഞോ, ഞാൻ നോക്കുന്നില്ല.
പ്രസംഗം പറയാനുള്ള ടൈമില്ലട്ടോ, വേഗം നടക്കട്ടെ.
ഞാൻ കണ്ടിങ്ങനെ പഠിച്ചിങ്ങനൊക്കെ പറയും.
എന്താ?
എന്തുകൊണ്ട്? കാരണം പരിപാടി തുടങ്ങിയ മുതൽ പറയണേണോ എനിക്ക് അത് വേണമെന്ന്.
ഇത്
എടുക്ക് എടുക്ക്. ഇജ്ജ് അത് മാത്രമേ വേറെ കട്ട് ചെയ്തിടും.
എന്താണ്?
അരെ അരെ.
ഏയ്! പറ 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 പറ.
ഫസ്റ്റ് ഫസ്റ്റ് ഒന്ന് കിട്ടിയില്ല.
പക്ഷെ അ- അതിലൊരു പ്രശ്നമുണ്ട്. ഇത് പരിപാടി തുടങ്ങിയ മുതൽ പറയണേ എനിക്ക് റാമ്പ് വാക്കാണെന്ന്. ഗൈസ്, സിയാന മേക്കപ്പ് ഇടാൻ കൊണ്ടുപോവാണ്. സിയാന ഇതൊന്ന് സ്റ്റോറി കേട്ടോ, റീമെൻഷൻ ചെയ്യണ്ടോ?
മരുന്നിന്റെ
പൊട്ട് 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 പൊട്ട്.
ഇത് മരുന്നിന്റെ
എനിക്കൊന്നും ഇങ്ങനെ വരണം.
നിനക്ക് ഭംഗിയുണ്ട് കേട്ടോ.
ശരിയടാ.
നാലാളും.
മാത്രം ഇടല്ലടാ പ്ലീസ്.
തട്ടം കൂടി ഇട്ട് കൊടുത്തടാ.
ലിപ്സ്റ്റിക് മാത്രം ഇടല്ലടാ.
ഒരു ഷോളും കൂടി ഇട്ട് കൊടുക്ക്.
അലമ്പവിടെ ആ കച്ചറ.
അവളെ കണ്ണ് തേച്ച്.
ഇനി എനിക്ക് ആദ്യത്തെ ടാസ്ക് എടുക്കണം. ഇനി റാമ്പാക്കായല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഡേ, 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 ഇത് ഇത് സത്യം അനീതിയാണ്. ഞാൻ സത്യം റാമ്പാക്കണി കിട്ടിയില്ലേ? റാമ്പാക്കണി ചേഞ്ച് ചെയ്താണ്.
അയ്യോ.
അനീതിയാണ്. ഇവിടെ പരിപാടി നടത്തല് ഇല്ല, ഇത് നന്നായി തേങ്ങ. ഇവിടെ പ- ഇവിടെ പരിപാടി നടത്തുന്നത് ഞാൻ ഇവിടെ റാമ്പാക്കണി കിട്ടിയില്ലേ? ഇത് ഒരുമാതിരി മറ്റൊരു പരിപാടി.
റാമ്പാക്ക് ഒഴിവാക്ക്.
ഞങ്ങളൊക്കെ അല്ലെങ്കിലോ?
ഞങ്ങളിച്ചൊക്കെ ആണെങ്കിലോ? യജമാ കളിക്ക്.
എടാ, എനിക്ക് മടിന്റെ ഒരാള് വാ, കളിക്കാം. എടാ, ഇർഷാദ് വാ.
ആ ആ, കളി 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 കളി. ഏയ്. കളി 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 കളി.
മറ്റേ സ്റ്റെപ്പ് തന്നെ പറ്റൂലട്ടാ.
മടിയാണ്.
കളി കളി.
ഇത് മടിയാ.
ഏയ്.
അല്ലെങ്കിൽ ടാസ്ക് എടുക്കണ്ടേ?
സ്റ്റെപ്പ് ഇൻകം
ടാസ്ക് എടുക്കണോ?
അല്ല, വേറെ പാട്ടൊക്കെ ഞാൻ കളിക്കാം.
കളി കളി.
ഇത് നോക്കി, ഇതില് വേറെ സ്റ്റെപ്പായി.
പോടാ അവിടുന്ന്.
ടാസ്ക് എടുത്താ വേഗം ആ പരിപാടിയാണ് കഴിയും. പിന്നെ അടുത്ത ആളെടുക്കാം.
എന്താ കയ്പൊക്കെ?
ഞാൻ
കയ്പൊക്കെ കുറച്ചും കൂടെ കഴിക്കണം കേട്ടോ. ആ, അടുത്ത പീസ് കഴിക്ക്, അടുത്ത പീസ് കഴിക്ക്.
കുരുവാളെ പറ്റൂല, കുരുവാള കയ്പ്.
അതൊക്കെ
അത് പറിച്ചളഞ്ഞാ പിന്നെ എന്താ അതിലുള്ളത്?
ആ, yes.
ഇത് കഴിക്കണ്ട.
സിയാ മാസ്. ആ കളയാൻ പറ്റില്ലടാ, കളയാൻ പറ്റൂല. അമ്മാസ് ഷമ്മാസ്.
ആ മൂവി ക്ലിപ്പ് ആക്ടിങ്. യെസ്.
ആ തൊത്ത് കളിയാന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
അല്ല, ഇത് കള്ളക്കളിയായിട്ട് പറ്റൂല. വേറെ കൊടുക്ക്. ആ പാട്ട് പാടട്ടോ.
അവിടെ കോപ്പിറൈറ്റ് ഒന്നും തരരുത് കേട്ടോ.
പാട്ട്
എന്ത് സുഖമാണ് ഈ കാറ്റ്, ആ പാട്ട് പാട്.
ഓക്കെ, നിങ്ങൾ സഹിക്കണ്ടിരുന്നുള്ളൂ.
പാട്.
ഇത്രയും നമ്മൾ സഹിച്ചില്ലേ? ഇനിയിപ്പോ എന്താ?
ജിയാനാട്ടോ ടോപ്പായത്.
ഏതാ പാട്ടേതാ?
ഈ സാധനം മാത്രം എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ക്ലൈൻസ് എല്ലാരും കാണും.
പറ പറ പറ.
ഇല്ല, വേറെ പറ.
ആ.
പാട്ടേതാ? ലോ പിച്ച് വേണോ ഹൈ പിച്ച് വേണോ?
ഇജ്ജ് എന്തേലൊക്കെ പാട്.
ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നാ മതി.
ഞാനല്ലേ ഇടക്കിടക്കൊരു മാസം ഇടുന്നുണ്ട്.
പിന്നെ എന്റെ വീഡിയോയിലെ കട്ട് ചെയ്തിട്ട് ഞാൻ റിപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഞാൻ എന്റെ ഫാൻസ് റിപ്പോർട്ട് എടുക്കുന്നുണ്ട്.
ശരിയടാ ശരിയടാ.
അഫ്ഷാന ഫോണൊക്കെ പിന്നെ.
ഒന്നാം മല.
ആ.
സ്റ്റോപ്പ്, സ്റ്റോപ്പ്, സ്റ്റോപ്പ്. ആ, പറ്റില്ല പറ്റില്ല.
എന്താ? ആ ഫുള്ള് പാടാ.
കാക്ക കാക്ക കൂടെ കൂടെ.
ആ, ഇനി അതാണ്.
ആ, ആ, അത് പറ്റില്ല. പാട്ട് പറ, പാട്ട് ആ, മറ്റേ
ജിയാനൊരു പാട്ട് പറഞ്ഞ.
പാട്ടിട്ട് കൊടുക്കാം, അതിന്റെ പാടിക്കോട്ടെ.
മറ്റേ മറ്റേ ഇതിന്റെ ആ, ആ, ആ.
കണ്ണിടയിൽ
ആ. ഞാനൊന്നൂടി കാട്ടിയ എക്സ്പ്രഷൻ.
ഓക്കേ, പാട്ട് പെട്ടെന്ന് മതി, ഞാൻ പാടാം.
കാമസൂത്രം. ഞാൻ ഇന്നലെ അടിച്ച് പറഞ്ഞല്ലോ.
Malayalam ലിറിക്സ് അടി.
സബ് ടൈറ്റിൽ ഇട്ടളാ.
കാമനോട്ടം എന്തമാകണം എന്റെ ഉള്ളിൽ എനിക്ക്
അവിടുന്ന് ഇങ്ങനെ പോണം, ഇങ്ങനെ ഒഴുകണം അവിടുന്ന്.
ഈ സ്റ്റെപ്പാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് സ്റ്റെപ്പ്.
സ്റ്റെപ്പ് കളിക്കണം വിത്ത് സ്റ്റെപ്പ് എക്സ്പ്രഷൻ എല്ലാം.
പാട്ടിന്റെ പാട്ടിന്റെ.
പക്ഷേ എന്താണ്
ഫീലിങ്സ് ഇട്ടാ മതിയടാ.
രാവിലെ നൈസായിട്ടേ ആറ് മണി കഴിയാൻ നിക്കുക.
കണ്ണിടാതെൻ കാമനോട്ടം, എൻ കാമനോട്ടം, ഇടാതെൻ കാമനോട്ടം.
ഏതാണ്?
നീരാടി.
നീരാളിയോ?
കാമനോട്ടം, ഏ കാമനോട്ടം, കാമനോട്ടം. ആ,
ഏ, പറ്റില്ല.
ആ, ആ, നൂറ് പുഷപ്പാണ്, നൂറെണ്ണാണ്.
അയ്യ
ആ, അയിമ്പെണ്ണം.
എടാ വേണ്ടടാ.
അയിമ്പത് പെർഫെക്റ്റ് പുഷപ്പ് ചെയ്യണം. ഇല്ല, അത് ചെയ്തോട്ടെ.
ഇജ്ജ് എല്ലാരും മേക്കപ്പ് ഇട്ടുങ്ങാണ്ട്.
അത് അഫ്ഷാനെ ഇട്ടേണ്ടി വരും. ആ, ഇട്, ഇട്, ഇട്. അയിമ്പത് പുഷപ്പ് ഇട്, പെർഫെക്റ്റ് ആവണ്ടോ?
ആ പിന്നെ ഒരു ചവിട്ടണ തരും.
ഫുള്ളിട് ഫുള്ളിട് നേരിട്.
എന്താ ചെയ്യുന്നത്? പുഷപ്പനല്ല.
ഓ രണ്ടു ദിവസം ജിമ്മുക്ക് പോയതല്ലേ?
അവിടെ ഒന്നുമില്ല.
ആഫിയെ
ഇത് അതിലുണ്ടായ
ആ ഓക്കെ, യെസ്.
ആ.
ഇടേ. ആ, ഒന്ന്,
രണ്ട്,
മൂന്ന്, നാല്, അഞ്ച്. ഞാഫിയേ.
ഏ, എന്ത്?
എടാ, വിജയിന്റെ മറ്റേ ബാക്കിൽ കൈ കെട്ടിട്ട് ഒറ്റ കൈ കൊണ്ട്.
മുളക് മുളക്.
എടാ, വിജയിന്റെ മാതിരി. ഏയ്, അയിമണ്ട് ഫിനിഷ് ആക്കണം.
അത് സിയാന് സിയാന്റെ ടീമിലുള്ളതുകൊണ്ട് സിയാന് സപ്പോർട്ട് ചെയ്യണ്ടോ അല്ലാതെ.
മുളക് മുളക് മുളക്.
ഇനി തിന്നാ.
ഇതൊന്നും ഉണ്ടായിരുന്ന
മുട്ട ഫുള്ള് കഴിക്കണ്ട, ഛർദിക്കാൻ പറ്റൂല.
ആ, ഫുള്ളായിക്കണം.
അയച്ചു നേരത്തെ എന്താ ഡയലോഗൊക്കെ അടിച്ചിരുന്നല്ലോ പുറത്തുനിന്ന്.
എടാ, ഇത് കാടോന്റെ.
ആ മതി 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 മതി. ആ മതി, ആ മതി, ആ മതി. ആ എന്നിന്റെ മേത്തക്കോ. നാഫി മതി, നാഫി മതി. ആയിഷ്. നാഫി നാടൻ മുട്ടയാണ്.
ഞാൻ അങ്ങോട്ട്. ഏ, നാടൻ മുട്ട എന്താ അവന്റെ ചൈനീസ് ഡ്യൂപ്ലിക്കേറ്റ്.
ആ. ആയിഷ്. അത് തുടച്ചിട്ട് പോകണ്ട കേട്ടോ, അത് തുടച്ചു പോകണ്ട കേട്ടോ.
എല്ലാവരും മേക്കപ്പ് ഇടണേ. പിന്നെ കഴിക്കാൻ ഇട്ടിട്ടാണോ?
ആ, മതി മതി മതി.
ലാസ്റ്റ് ഓനും കൂടെ.
ഗൈസ്, അടുത്തതായിട്ട് പൂക്കി ഡാൻസ്. ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കേക്ക് കട്ടിങ് ആണ്. എന്റെ കല്യാണം അതോടെ മുടങ്ങും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഓഫീസിലെ Christmas program കഴിഞ്ഞു. ആ, ഇനി പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സിന്റെ കൂടെ
ഹായ് ഗൈസ്.
ഫ്രണ്ട്സിന്റെ കൂടെ ജസ്റ്റ് ഒന്ന് മൂവിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെറുതെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകണം. ചിലപ്പോ ആ പാട്ടൊക്കെ വേണമെങ്കിൽ ഞാൻ ചിലപ്പോ ഒരു സെക്കൻഡ് പാർട്ടായിട്ടേക്കാരം ഇടുക. ഇതില് അത്യാവശ്യം ഉണ്ട്. ഓക്കെ ഗൈസ്, തിയേറ്ററിക്ക് പോകണം ഇവിടുന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ബ്ലോക്ക്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തിയേറ്ററിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ ഇനി അവിടെ എത്തിയിട്ട് ഞാൻ ഓണാക്കുള്ളൂ. ഓക്കെ ഗൈസ്, ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങളിന്ന് ഇവൻ കാണിച്ചെന്ന് അതാ ഇതാ കാണുന്ന vlog കണ്ടിട്ട് വന്നതാണ്. ഇസ്ലാമാക്കൊക്കെ തീരെ ക്ഷമല്ല, അതുകൊണ്ട് വേഗം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെയൊക്കെ ഞങ്ങൾ കഴിക്കട്ടെ. നമുക്ക് മാർക്കോടെ റിവ്യൂ ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കോ?
മാർക്കോ എന്ന് പറഞ്ഞാ ഇമാതിരി വയലൻസ് പടം
എന്താണ് അനീസ് ഖാന്റെ അഭിപ്രായം എന്താ?
അടിപൊളി ലവ് സ്റ്റോറി. പിന്നെ ഹൃദയം കരള് രണ്ടും കൈമാറുക.
അനീസ്ക്ക് എങ്ങനെ റിമാർക്ക് വേണ്ടേ? അടി വരുന്നു, ഫോൺ എടുക്കുന്നു, അടി വരുന്നു, ഫോൺ എടുക്കുന്നു.
ലവ് സ്റ്റോറി ഇതൊക്കെ അവിടെ ചോദിക്കും, അവിടെ ചോദിക്കും.
പറയൂ പറയൂ.
അഴുക്ക ചെറുക്കൻ.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു, മൂവി കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, ഇനി പോവാണ്. സോ നെക്സ്റ്റ് ഒരു പുതിയ vlog വീണ്ടും വരും. എല്ലാവരും ചാനൽ സബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം. Okay, bye guys.